പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് വലിയ അപകടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോട് കൂടി ചെയ്ത ഒരു ആകാശ യാത്ര അതെല്ലാം അവസാനിപ്പിക്കേണ്ടി വന്ന വലിയ ദുരന്തം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കുന്ന ഒന്ന്, ഇസ്ലാം പഠിപ്പിച്ച യാത്രകൾക്കൊരു ധാർമ്മിക വശമുണ്ടെന്നാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം കിട്ടുന്ന ഒരു വിഭാഗമായി നബി എണ്ണിയത് ആദ്യം എണ്ണിയത് യാത്രക്കാരനെയാണ്. എന്താ കാരണം? യാത്ര എന്നുള്ളത് പ്രാർത്ഥനാ നിർഭരമായി നടത്തേണ്ട ഒരു സംഗതിയാണെന്നാണ്. അതുകൊണ്ടാണല്ലോ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം കിട്ടും, തടസ്സമില്ലാതെ അള്ളാഹ് സ്വീകരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ നടത്തുന്ന യാത്രകൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറയുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടു കൂടിയാണോ നമ്മുടെ യാത്രകൾ എന്ന് നമ്മൾ ആലോചിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ആകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പ്രാർത്ഥനാ നിർഭരമായ മനസ്സും വിനയാന്വിതരായിട്ടായിരിക്കണം യാത്ര ചെയ്യേണ്ടത് എന്നാണ്. കാരണം ഒരു ഒരൊറ്റ യാത്രയും പോയാൽ നമുക്ക് തിരിച്ചു വരാൻ ഒരു ഉറപ്പുമില്ലാത്തതാണ് യാത്ര എന്നുള്ളത്. നമുക്ക് യാത്രയ്ക്കുള്ള പ്രാർത്ഥന പഠിപ്പിച്ച കൂട്ടത്തിൽ ആ യാത്ര, ആ പ്രാർത്ഥനയുടെ ആശയം അറിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിന്റെ ഗൗരവം എത്രയുണ്ടെന്ന് മനസ്സിലാവും. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹുവേ, നീ എത്രയോ പരിശുദ്ധനാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഈ വാഹനം ഒരു കഴിവ് കൊണ്ട് ഞങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ, നിയന്ത്രിക്കാൻ കഴിയാത്തതാണ്. അതിനെ നീ ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി ഞങ്ങൾക്ക് നിയന്ത്രണ വിധേയമാക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ തിരിച്ചു വരുന്നത് നിന്നിലേക്കാണ്, വീട്ടിലേക്കാണെന്നല്ല. അപ്പൊ ഈ യാത്ര ഒരു പക്ഷെ തിരിച്ചു പോക്ക് എങ്ങോട്ടായിരിക്കും? നിന്നിലേക്കായിരിക്കും വരാ. തുടങ്ങുന്നത് വീട്ടിൽ നിന്നായാലും തിരിച്ചു പോക്ക് ഒരു പക്ഷെ മടക്കം അള്ളാന്റെ അടുത്തേക്കായിരിക്കുന്നത്. എന്നിട്ട് നബി എന്താ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? അള്ളാഹു അന്ത സാഹിബു ഫി സഫർ, അള്ളാഹു യാത്രയിൽ നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണം, എൻ്റെ സഹയാത്രികൻ നീ ആയിരിക്കണം. വൽ ഖലീഫത്തു ഫിൽ അഹൽ, എൻ്റെ കുടുംബത്തിൽ കാവൽക്കാരനായി എനിക്ക് പകരമായി അവർക്ക് കാവലായി നീ ഉണ്ടാകണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് പറയ പറയുന്ന പറഞ്ഞുകൊണ്ടല്ല യാത്ര പോകേണ്ടത്. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫർനാ ഹാദാ വതുവി അന്നാ ബുഅദനാ.
അള്ളാഹു ഈ യാത്ര നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണം. വത്തുവി എന്നാ ബുഅദന, ഈ യാത്രയുടെ ദൈർഘ്യത്തെ നീ കുറയ്ക്കണമെന്നാണ്. ആലോചിച്ചിട്ട് എത്ര വലിയ ആശ. യാത്ര നമ്മളിപ്പോ കോഴിക്കോട്ടേക്ക് പോകണമെങ്കിൽ സാധാരണ കിലോമീറ്റർ കണക്ക് കൂട്ടുന്ന സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് എത്തുവോ? എത്തൂല, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഒരു വിശ്വാസി ഇറങ്ങുമ്പോ പറയാണ്, യാത്ര നീ എളുപ്പമാക്കി തരണം, ഈ യാത്രാ ദൂരത്തെ ദൈർഘ്യത്തെ നീ കുറച്ച് പെട്ടെന്ന് ഉദ്ദേശ സമയത്ത് എത്താൻ നിങ്ങൾക്ക് കഴിയണം, കഴിയാൻ തൗഫീക്ക് നൽകണം. പിന്നെയോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ, യാത്രയിലെ ക്ലേശങ്ങൾ അതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം. വകആബത്തിൻ മന്ദർ, മോശമായ കാഴ്ചകൾ കാണരുത്. നമ്മൾ രാവിലെ തന്നെ ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു വലിയ പ്രയാസകരമായ ഒരു കാഴ്ച, എത്ര റോഡ് മുഴുവൻ അപകടങ്ങളാണ്. കഴിഞ്ഞ മാസം എനിക്ക് ഓർമ്മ, നമ്മൾ കലൂര് ആലുവക്ക് പോകാൻ നിൽക്കുമ്പോൾ രാത്രി സിഗ്നൽ, കലൂര് സിഗ്നൽ നിൽക്കുമ്പോൾ ഞങ്ങൾ എന്റെ ഫ്രണ്ടില് നിന്ന ഒരു കാറ് സിഗ്നൽ കാത്ത് നിൽക്കുക, എട്ട് മണി. ആ സിഗ്നൽ കാത്ത് നിൽക്കാൻ ഒറ്റ കാറ് കത്തല്, ആ ഡ്രൈവർ മാത്രം ചാടി ഇറങ്ങി. ഞങ്ങൾ നിൽക്കാൻ തൊട്ട് മുമ്പിലെ കാർ നിന്ന് കത്തുക ലൈവായിട്ട്. ഇത് നമ്മൾ കാണുക. പിന്നെ ആ യാത്രയിൽ അസ്വസ്ഥത ആലോചിച്ച് നോക്കൂ. അപ്പൊ പറയാ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക വഅസായി സബർ വകആബത്തിൽ മൻദർ വസൂഇൽ മുൻകലിബ് ഫിൽ, മോശമായി തിരിച്ചു വരാം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി പോയ യാത്രയായിരിക്കും, പക്ഷെ തിരിച്ചു വരുന്ന യോഗം എങ്ങനെയായിരിക്കും എന്നറിയാമോ? നമുക്ക് എന്തെങ്കിലും പലവരും നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും ഒരു പക്ഷെ തിരിച്ചു വരേണ്ടി വരിക. അതിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണമെന്നാണ്. എന്തിനായി പഠിപ്പിക്കുന്നറിയാമോ? യാത്ര എപ്പോഴും വിനയാന്വിതരായി പ്രാർത്ഥനാ നിർഭരവുമായി ദൈവികമായ ചിന്തയായിട്ടായിരിക്കണം യാത്ര നടത്തേണ്ടത്. ഒരു പക്ഷേ എല്ലാ യാത്രകളും തിരിച്ചു വരണമെന്നില്ല എന്നതാണ്. നമ്മൾ അടിച്ചുപൊളി യാത്ര എന്നല്ലേ പറയാറുള്ളത്. അതൊക്കെ എത്രത്തോളം യാത്രയോട് പറയാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ആ രൂപത്തിലായിരിക്കണം നമ്മുടെ യാത്രകളെ നമ്മൾ ക്രമീകരിക്കണം എന്നതാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.